പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സച്ചി ഒടുവിൽ തൻ്റെ തെറ്റ് മനസ്സിലാക്കുകയാണ്. സച്ചിയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിനായി ശ്രമിക്കുകയാണ് സച്ചിയുടെ ഭാര്യയെങ്കിലും സച്ചി അതൊന്നും കേൾക്കാൻ തയ്യാറാകാതെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ഇപ്പോൾ അച്ഛൻ്റെ കാര്യം മാത്രമാണ് തൻ്റെ മനസ്സിലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് സച്ചി. പക്ഷേ ഇതേ തുടർന്നാണ് തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്നുള്ള കാര്യം സച്ചി മനസ്സിലാക്കുന്നത്. ഇതോടെ സച്ചി താൻ ചെയ്ത തെറ്റിന് ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതിൻ്റെ ഭാഗമായി തൻ്റെ ഭാര്യയെ ചെന്ന് കാണുന്ന സച്ചി തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് സമ്മതിക്കുകയും തന്നോട് ക്ഷമിക്കണമെന്ന് പറയുകയും ചെയ്യുന്നു. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റുകളാണ് ഞാൻ നിന്നോട് ചെയ്തത്, അതുകൊണ്ട് തന്നെ എന്നോട് നീ ക്ഷമിക്കണം, ഞാനിനി ഒരിക്കലും നിന്നെ ഉപേക്ഷിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഞെട്ടിപ്പോകുന്ന സച്ചിയുടെ ഭാര്യ ഇതേ തുടർന്ന് സച്ചിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും നാൾ കാത്തിരുന്നത് എന്നുള്ള കാര്യവും പറഞ്ഞുകൊണ്ട് സച്ചിയെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.